നമസ്കാരം. ഇന്ന് കുടുംബങ്ങളിൽ സാധാരണ കാണുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് ഒരു ഭർത്താവ് ഭാര്യയും തമ്മിൽ വഴക്കായി, അവർ പിണങ്ങി. അങ്ങനെ ഇരുന്നപ്പോൾ ആ ഭർത്താവിന് ഒരു ദിവസം രാവിലെ അത്യാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടി പോകണം. ഭാര്യയായിട്ട് പിണക്കമായതുകൊണ്ട് എങ്ങനെ ആ ഭാര്യയോട് നേരിട്ട് പറയും? അവിടെ അദ്ദേഹത്തിൻ്റെ ഈഗോ ഉണർന്ന്. അപ്പോൾ അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഒരു പേപ്പർ എടുത്ത് ഇങ്ങനെ എഴുതി, എന്നെ നാളെ രാവിലെ 6:30-ക്ക് വിളിച്ചുണർത്തണം എന്നൊരു പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ എന്ന് നിൻ്റെ ഭർത്താവ് എന്ന് എഴുതിയിട്ട് അവളുടെ കിടക്കക്കരികെ കൊണ്ടുവച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം കൂർക്കം വലിച്ച് ഉറങ്ങാൻ തുടങ്ങി. കാരണം രാവിലെ പോകാൻ ഭാര്യ വിളിച്ചുണർത്തുമെന്നുള്ള സമാധാനത്തിൽ. ഭാര്യ രാവിലെ എണീറ്റ് അടുക്കളയിൽ പോകാനുള്ള സമയമായി. നോക്കിയപ്പോൾ ഒരു പേപ്പർ അവളുടെ മുൻവശത്തിരിക്കണം. അപ്പോൾ അവൾ ആ പേപ്പർ എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. അവളും ചിന്തിച്ചു, എങ്ങനെ സംസാരിക്കും, അദ്ദേഹമല്ലേ എൻ്റെ അടുത്ത് സംസാരിക്കേണ്ടത്. അവൾ മറ്റൊരു പേപ്പർ എടുത്തിട്ട് എന്തോ കുത്തി കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കട്ടിലിനരികെ വെച്ചിട്ട് അവളങ്ങ് അടുക്കളയിൽ പോയി. സ്ഥിരം ജോലി അവൾ ചെയ്യാനും തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എണീറ്റിട്ട് ചുവരിലേക്ക് നോക്കിയപ്പോൾ മണി 10. ആകെ അന്തം വിട്ട് ദേഷ്യം വന്നു. ഇവളടുത്ത് ഞാൻ പറഞ്ഞതല്ലേ, ഇവള് എന്തുകൊണ്ട് എന്നെ വിളിച്ചുണർത്തിയില്ല എന്ന് പറഞ്ഞ് ചാടി എണീറ്റപ്പോൾ ഒരു പേപ്പർ പറന്ന് താഴെ വീണു. ആ പേപ്പർ എടുത്ത് അദ്ദേഹം വായിച്ചു നോക്കിയപ്പോൾ, ചേട്ടാ മണി 6:30 എണീക്ക് എന്ന് സ്വന്തം ഭാര്യ. അപ്പോൾ ആ പേപ്പർ വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സ് കത്തിയത്. നമ്മൾ വിട്ടുകൊടുക്കേണ്ട സ്ഥലത്ത് വിട്ടുകൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, കുടുംബ ജീവിതത്തിൽ വിട്ടുവീഴ്ചയാണ് അത്യാവശ്യം എന്ന് മനസ്സിലാക്കി അദ്ദേഹം അടുക്കളയിലേക്ക് ചെന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അപ്പോൾ അവളുടെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യവും അലിഞ്ഞുപോയി. പിന്നെ അവളെ ജോലിക്കെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ആ ഭർത്താവ് അവളെ സഹായിച്ചു. അതും കൂടെ ആയപ്പോൾ അവൾക്ക് വളരെ സന്തോഷമായി. കാരണം തമ്മിൽ സംസാരിച്ചു, മനസ്സിലുള്ള ഈർഷ്യയെല്ലാം പോയി, ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നി. അങ്ങനെയല്ലേ ശരിക്കും കുടുംബജീവിതത്തിൽ വേണ്ടത്?
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഏക മനസ്സുള്ളവരായി, മനസ്സിലുള്ളവരായി, ഏക സ്നേഹം കൊണ്ട് ആഴത്തിൽ ഐക്യപ്പെട്ട ഒരു ജീവിതം നയിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്തോഷമാണ് പൂർണ്ണമാക്കുന്നത്.
ഹൃദയത്തിൽ ദൈവം വസിക്കാൻ തുടങ്ങും.
ദൈവം വസിക്കും.
ഉള്ളിലൊരു ഭയം ഉണ്ടാകും. അപ്പോൾ തെറ്റുകളൊക്കെ ചെയ്യാനുള്ള മനസ്സ് ഇരു മനസ്സുകളിലും വരില്ല.
അല്ല.
ആദ്യം ഇദ്ദേഹത്തിന് ഈ ഒരു അനുഭവം ഉണ്ടായത് തന്നെ ആ ദൈവത്തിൻ്റെ ഒരു സന്ദർശനമാണ്. അത് മനസ്സിലായാൽ നമ്മൾ ക്ഷമിച്ചു കൊടുത്തെങ്കിൽ ഈ പ്രശ്നമൊന്നും വരില്ല. പല കുടുംബങ്ങളിലും ഇങ്ങനെ തന്നെ, ആരും ക്ഷമിക്കാൻ തയ്യാറല്ല. ആരെങ്കിലും ഒരാൾ
താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ല.
ആദ്യം ആ പുരുഷന് തന്നെ ഇവിടെ ദൈവഭക്തിയോടെ ജീവിക്കുമ്പോൾ ആ കുടുംബത്തിൽ വലിയ സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് പറ്റും. നിൻ്റെ വീട്ടിനകത്ത് നിൻ്റെ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം. അപ്പോൾ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ദൈവഭയത്തോടെ ജീവിക്കുമ്പോൾ ആ കുടുംബത്തിൽ വരുന്ന മാറ്റം ഇങ്ങനെയാണ്. അപ്പോൾ മക്കളും ഇത് കണ്ട് പഠിക്കും. തെറ്റുകൾ എല്ലാവർക്കും പറ്റും. നമ്മുടെ ജീവിതത്തിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ
പിണക്കങ്ങൾ വന്നിട്ടുണ്ട്.
തെറ്റുകൾ തിരുത്തപ്പെട്ടപ്പോഴാണ് ആ സന്തോഷവും സ്നേഹവും അനുഭവിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ
അപ്പോൾ ഇന്നത്തെ തലമുറയോട് നമുക്ക് എന്തോന്ന് പറയാം?
ഭാര്യ ഭർത്താക്കന്മാരെ ദൈവമാണ് കൂട്ടിച്ചേർത്തതെന്ന് പ്രാർത്ഥനയോടെ ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് പോകണമെന്നാണ് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാനുള്ളത്.
അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുമ്പം ഒരു ഹിന്ദു ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും മുസ്ലിം ആയിരുന്നാലും അവരവർ വിശ്വസിക്കുന്ന ദൈവത്തെ മുറുകെ പിടിക്കണം.
സർവലോകവും നമ്മൾ നേടിയായിരുന്നാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് തന്നെ ഒരു പ്രയോജനമില്ല. അപ്പോൾ നമുക്കൊരു പ്രയോജനമില്ലാതെ പോകാൻ പാടില്ല. ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്തോഷത്തെ പൂർണ്ണമാക്കുന്നതാണ്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റാർക്കും സന്തോഷമില്ല, ദൈവത്തിന് മാത്രമേ സന്തോഷമുള്ളൂ. മറ്റുള്ളവരെല്ലാം ദുഃഖിക്കും,
ഒരാപത്ത് വരുമ്പം ഭാര്യയ്ക്ക് തുണ ഭർത്താവാണ്, ഭർത്താവിന് തുണ ഭാര്യയാണ്.
അത്രയേ ഉള്ളൂ.
വേറെ ആര് വന്നാലും ഒരു അത്ര നമുക്കൊരു തൃപ്തി വരൂല.
ആരും ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമേ സന്തോഷം കാണൂ.
താങ്ങും തണലും ആയിരിക്കണം. നിനക്ക് ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ ഒരു ഭർത്താവിന് കഴിയണം. അവിടെയാണ് സന്തോഷം. പിണങ്ങിയിരുന്നിട്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയാൽ ദിവസങ്ങൾ നീണ്ടു കഴിയും, പരസ്പരം മനസ്സുകൾ തമ്മിൽ അകലും, വിരോധവും വൈരാഗ്യവും കൊണ്ട് നിറയും. നേരെ മറിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പരസ്പരം ചർച്ച ചെയ്ത് അവിടെ വിട്ടുവീഴ്ച കൊടുക്കേണ്ടിടത്താണെങ്കിൽ രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യണം, ഒരാൾ മാത്രമല്ല.
ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാഠ്യമോ ദുരഭിമാനമോ പാടില്ല. കാരണം താഴ്മയാണ് വേണ്ടത്. താഴ്മ, എളിമ.
ഒരാൾ ചിലപ്പം ശകലം ഉയർച്ച ഉണ്ടെങ്കിൽ, അതായത് സാമ്പത്തിക ഉയർച്ചയോ മറ്റു വിദ്യാഭ്യാസ യോഗ്യതയോ ഉണ്ട് കൂടുതലുണ്ടെങ്കിൽ മറ്റേ ആൾ അത് വെച്ച് മുതലെടുക്കരുത്. അവിടെ ചവിട്ടിത്തേക്കുന്ന ഒരനുഭവം വരരുത്.
നമ്മളെക്കാൾ മറ്റുള്ളവൻ ശ്രേഷ്ഠനെന്നാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്ന് താണു കൊടുത്താൽ ദൈവ അവിടെ അനുഗ്രഹം ഉണ്ടാകും.
അവിടെ അനുഗ്രഹം.
സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നമ്മൾ അന്വേഷിക്കുന്നവർ ആയിത്തീരണം.
പിന്നെ പലരും പറയുന്നത് പുരുഷന്മാർ അടുക്കളയിൽ കയറുന്നില്ല, ജോലി ചെയ്യുന്നില്ല, സഹായിക്കുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ ചില വീടുകളിൽ, ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ അവിടെ സഹോദരിമാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുക്കളയിൽ കയറേണ്ട, പുരുഷ അടുക്കളയിൽ കയറേണ്ട അവസ്ഥയില്ല. ഇവിടെ വന്നപ്പോൾ ഇവിടെ അമ്മയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയും അടുക്കളയിൽ കയറേണ്ട അവസ്ഥ വന്നില്ല. പക്ഷെ ഇപ്പം നമുക്ക് മാത്രമാണ് എനിക്ക് ഒരുപാട് നിങ്ങൾ സഹായം ചെയ്തു തരാറുണ്ട്, അടുക്കളയിൽ കയറാറുണ്ട്, കയറി വന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ അതൊരു സന്തോഷമാണ്. അതുപോലെ ഇന്നത്തെ യുവാക്കളോടും പറയാനുള്ളത്, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായിച്ചു കൊടുക്കുന്നത് ഒരു പ്രശ്നമേ അല്ല. അവരുടെ രാവിലെ കുട്ടികളെ സ്കൂളിലയക്കണം, മറ്റു പല കാര്യങ്ങൾ ചെയ്യണം, ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ പോകണം. ഈ സമയത്ത് നമ്മൾ ഫ്രണ്ടിൽ വന്നിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കാതെ ഭാര്യയെ അല്പം സഹായിക്കുമ്പോൾ അവർക്ക് വളരെ താങ്ങും തണലുമായിരിക്കും, അല്ലേ? അതാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ട കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും ദൈവം കൂട്ടി യോജിപ്പിച്ചതാണ്, വേർപെടുത്താനുള്ളത് അല്ലേ അല്ല. പിന്നെ ചില അവസരങ്ങളിൽ, അതായത് ചിലപ്പോൾ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവരായിരിക്കാം, യോജിച്ച് പോകാൻ പറ്റാത്തവരായിരിക്കാം, ഭയങ്കരമായ അടി ഉപദ്രവമായിരിക്കാം, ഒരു വിധത്തിൽ മദ്യപാനം നിർത്താത്തവരായിരിക്കാം, അങ്ങനെയൊക്കെ വരുന്ന അവിടെയും ചിലയിടത്തൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. എന്നാൽ നമുക്ക് ഒരു സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്തതാണെങ്കിൽ മാത്രം അവരവർ വേണോ വേണ്ടേ എന്നുള്ള തീരുമാനിച്ച് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യണം. വേർപെടുത്തണമെങ്കിൽ വേർപെടുത്തുകയോ എന്ത് വേണോ ചെയ്യാം. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക് തമ്മിൽ തല്ലുകൂടി ബന്ധങ്ങളെ നശിപ്പിക്കരുത്. താങ്ങും തണലും എന്ന് പറയുന്നത് വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടെങ്കിൽ കുടുംബം ശക്തിയായിട്ട് തന്നെ മുന്നോട്ട് പോകും, അല്ലേ? ഈ നല്ല കാലത്ത് പിണങ്ങി മിണ്ടാതെയൊക്കെ ഇരുന്നിട്ട് കുറേ കാലം കഴിയുമ്പം നമുക്ക് അവരുടെ ആവശ്യം വരും. അന്ന് ചില ചില അവസരങ്ങളിൽ ചില ആൾക്കാർ ഈ പിണങ്ങിയൊക്കെ ഇരുന്നിട്ട് അവസാനം മരിക്കാറാവുമ്പം വിചാരിക്കും, എൻ്റെ ഭർത്താവിനെ എനിക്കൊന്ന് കണ്ടെങ്കിലോ. അന്ന് ചിലപ്പം കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഞാൻ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ഒന്ന് ഏറ്റു പറഞ്ഞെങ്കിൽ എന്ന് വിചാരിക്കും, അല്ലേ? അങ്ങനെയുള്ളവരുണ്ടായിട്ടില്ലേ? നമുക്ക് തന്നെ അറിയാവുന്നുള്ളവരുണ്ടല്ലേ? അപ്പോൾ ആ അവസ്ഥയിലേക്ക് നീങ്ങുന്നതിന് മുമ്പേ തമ്മിൽ എന്തെങ്കിലും വിരോധമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർത്ത് രമ്യമായിക്കൊള്ളണം. പിന്നെ ഒരു പ്രധാന കാര്യം, നമ്മുടെ കുടുംബജീവിതത്തിനിടയിലേക്ക് മധ്യസ്ഥതയ്ക്ക് വേണ്ടി മറ്റൊരാളിനെ കൊണ്ടുവരുന്നത് ഏറ്റവും വലിയ ദോഷമാണ്.
ദൈവമായിട്ടുള്ള ആത്മബന്ധം ഉണ്ടായെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാറ്റിനും പരിഹാരമുണ്ട്, വിടുതലുണ്ട്.
പരിഹാരമുണ്ട്.
ദൈവം പറയണു, ഞാൻ ഇന്നലെയും ഇന്നും എന്നും അനന്യൻ തന്നെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുന്ന ആരെയും ദൈവം ഉപേക്ഷിക്കുന്നില്ല, കൈവിടുന്നില്ല.
അപ്പോൾ നമുക്ക് ഇവിടെ ആശ്രയമായിട്ടുള്ളത് ദൈവം മാത്രമാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ മാർഗം വിശ്വാസമാർഗമാണ്. ദൈവത്തിൽ ആശ്രയിക്കുക, ശക്തിപ്പെടുക, ബലപ്പെടുക. ഏത് വിഷയം വന്നിരുന്നാലും, ഏത് പ്രശ്നം വന്നിരുന്നാലും, നമ്മൾ മനുഷ്യന് അസാധ്യം, ദൈവത്തിന് സകലതും സാധ്യമാണ്. ഈ മാർഗമേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ.
ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നാലും അവരവർ വിശ്വസിക്കുന്ന ദൈവത്തിനെ മുറുകെ പിടിക്കുക, ശക്തിയായിട്ട് മുന്നോട്ട് പോവുക. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് കുടുംബജീവിതം ഒന്നേ ഉള്ളൂ, അത് നശിപ്പിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കും ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം.